ഈ recipe നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയും നല്ല ടേസ്റ്റാണേ. ഒരു നാല് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കണേ. നാല് മുട്ട വേണ്ടെങ്കിൽ മൂന്ന് മുട്ടയായാലും മതിയേ. ഒരു ആറ് പേർക്ക് കഴിക്കാനാണ് തന്നെ ഇതുണ്ടാക്കുന്നത്. അതിൽ നിന്ന് മുട്ടയുടെ മഞ്ഞക്കരുവില്ലേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് പിന്നെ ചെയ്യാം. ആദ്യം നമുക്ക് ഈ നാല് മുട്ടയിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല തിക്കായി വരണം. നന്നായി ബീറ്റ് ചെയ്തെടുക്കണേ. എത്രത്തോളം ബീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യണം. ഇതുപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കാൻ നോക്കണേ. ഇനിയൊരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഗീയോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കണം. ഈ മുട്ടയുടെ വെള്ള മിക്സില്ലേ, അത് മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലത്തെ ഷേപ്പ് തന്നെ ആക്കിയെടുക്കാൻ നോക്കണേ. ഇനി ബദാമില്ലേ, അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നീളത്തെ പീസാക്കി കട്ടാക്കിയത് കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ബദാം തന്നെ വേണമെന്നില്ല, നട്ട്സ് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തത്. ഇത്രയേ വേണ്ടുവേ. ഇനി നമുക്കിത് പീസ് പീസാക്കിയിട്ട് കട്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്ക് നന്നായി ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കും. ഒരു മഞ്ഞ് പോലെയുള്ളൊരു കേക്കില്ലേ, അത് തന്നെയാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഒരു നല്ല ഫ്ലഫിയാണ്, എന്ത് രസമാണെന്നറിയാം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മ ഇറക്കിയൊന്നും വേണ്ട, അലിഞ്ഞു പോയിക്കോളും. ഇനി മുട്ടയുടെ മഞ്ഞക്കരുവിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വിസ്ക് കൊണ്ട് യോജിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടായാലും മതി. അതിലേക്ക് നാല് ടീസ്പൂൺ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കണേ. നാല് മുട്ടയുടെ മഞ്ഞക്കരുവല്ലേ ഉണ്ടായത്, അതുകൊണ്ട് നാല് ടീസ്പൂൺ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കിയിട്ട് ബട്ടർ പേപ്പറിലേക്ക് ഗീയോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ കൂട്ടൊഴിച്ച് കൊടുക്കുക. ഏത് ഷേപ്പിലാക്കി കൊടുക്കുക. അതേ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തതാണേ. ഒരു ബിസ്ക്കറ്റില്ലേ, എന്നാണ് ആ ബിസ്ക്കറ്റിൻ്റെ പേര്, അതുപോലെയാണ് ഇതില്ലത്. നല്ല ടേസ്റ്റുണ്ട്. ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.